ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു ഉള്ളിച്ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളിച്ചമ്മന്തി അതിലേക്ക് വേണ്ട മുളക് പൊടിയാണ് ഇടാൻ പോകുന്നത്. 2 ടീസ്പൂൺ മുളക് പൊടി. അത് ഒന്ന് ചൂടാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലോണം ഒന്ന് ചൂടായിട്ടൊരു ഒന്ന് മൂത്ത് വരണം ഈ മുളക് പൊടി. നന്നായി മൂത്ത് വന്നു. ഉള്ളിട്ടു. ഓഫാക്കി കഴിഞ്ഞിട്ട് കറിവേപ്പിലിടുക. ഓഫാക്കി കഴിഞ്ഞിട്ടാണ് കറിവേപ്പിലിടുക. ഒന്നും കൂടെ ഇളക്കുക. ഒരു അര സ്പൂണ് ഉപ്പ്. ഗ്യാസ് ഓഫാക്കുക. ഒന്നും കൂടെ പറയാം. വെളിച്ചെണ്ണ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് ചൂടായി കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ കുറച്ച് ചൂടായി കഴിഞ്ഞിട്ട് മുളക് പൊടി ഇടുക. മുളക് പൊടി മൂത്ത് വന്നിട്ട് ഉള്ളിടുക, കറിവേപ്പില ഇടുക, ഉപ്പിടുക. ഒന്ന് മിക്സാക്കി കഴിഞ്ഞിട്ട് മിക്സിയിലിട്ടടിക്കുക. അമ്മിമേൽ അരച്ചാലും മതി. അവനവന് എന്താ സൗകര്യം വെച്ചാൽ അതേപോലെ ചെയ്യാം. ഉള്ളി ചമ്മന്തി റെഡി. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.